ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഒരു എനിക്ക് സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ന് നമ്മുടെ വീട്ടിൻ്റെ കുറ്റിയടിക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും മിസ് ചെയ്യാൻ പാടില്ലെന്ന്. ഇന്ന് 25-ാം തീയതിയാണ് കേട്ടോ. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് 19-ാം തീയതി ആയിരുന്നു. പക്ഷെ ചെറിയൊരു പണി അതിൻ്റെ ഇടയ്ക്ക് വന്നതുകൊണ്ടാണ് നമ്മളതിനെ 25-ാം തീയതിക്ക് മാറ്റിയത് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഹോം ടൂറും അതുപോലെ ഇപ്പം ഷോർട്സൊക്കെ ഇടുന്നത് കാണുമ്പം ചോദിക്കുന്നുണ്ട് ചേച്ചിക്കാണോ വീട് എന്നൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയ്ക്കുമാണ്. പിന്നെ അച്ഛനും അമ്മയുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെയും കൂടെ വീടല്ലേ അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് എൻ്റെ വീട്. അപ്പോൾ ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും എനിക്കും കൺമണിക്കും അശ്വിനും എല്ലാവർക്കും ഉള്ളൊരു വീട്, ഞങ്ങൾക്ക് മാത്രമുള്ളൊരു വീട്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. പിന്നെ ഞാൻ ആഗ്രഹിച്ചതുപോലത്തെ ഒരു വീട് ആണ് നമ്മളിപ്പം ചെയ്യുന്നത്. അത് ആഗ്രഹിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടപ്രകാരം ഇന്നടത്തുന്നത് വേണം ഇന്നത്തുന്നത് വേണം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഇതുവരെ ഒരു വീട് എടുക്കാനോ, ഞങ്ങൾ കൂടുതലും വീട് വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പം ആ ഒരു സംഭവം ഇത്രയും നാൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഇപ്പോൾ ആഗ്രഹം പോലെ നടത്താനുള്ളൊരിതാണ്. ഇന്നലെ മിനിയാന്ന് പറശ്ശിനിയിൽ പോയപ്പം മുത്തപ്പൻ എൻ്റെ അടുത്ത് ചോദിച്ചു, വിഷമം എന്താ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളൊരു വീട് വെക്കാൻ പോവാണ്, കുറ്റിയിടുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അപ്പം മുത്തപ്പൻ എന്നോട് പറഞ്ഞത്, ഒരാൾ അവരവർക്ക് വീട് കെട്ടുമ്പം അതൊരു ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും അതവർക്ക് അവരുടെ കൊട്ടാരമാണെന്നാണ് പറഞ്ഞത്. അപ്പം അതെനിക്ക് വളരെ കണക്റ്റായി. അവർ പറഞ്ഞത് എനിക്ക് വളരെ കണക്റ്റായി അത്. അപ്പം നമ്മൾ ആ ഒരു കുഞ്ഞു സ്വപ്നം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. കുഞ്ഞു സ്വപ്നത്തിൻ്റെ വർക്ക് രാവിലെ 9 മണിക്ക് ശേഷമാണ് സമയം. ഞാനും അമ്മയും രാവിലെ തന്നെ എത്തി. അച്ഛനിപ്പോൾ വരും. നമ്മൾ 7:30 ആകുമ്പോഴേക്കും ഇവിടെ എത്തി. ഇവിടെ കുറച്ച് കാര്യങ്ങൾ, അതായത് കുറ്റി അടിക്കുന്ന ഒരു ആശാരി, പിന്നെ നമ്മുടെ കാർപ്പൻ്റർ വർക്ക് ചെയ്യുന്ന ഒരു ആശാരി, അപ്പോൾ എല്ലാവരും വേണം ഇന്ന്. അതുപോലെ നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന കെട്ടുന്ന ചേട്ടൻ, അങ്ങനെ എല്ലാവരും നമ്മളിവിടെ വിളിക്കണമെന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞ് നല്ല നല്ല മൊമെൻറ്റ്സ് എടുത്തിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്നത്തത്. എൻ്റെ ലൈഫിലെ ഒരു ഹാപ്പി വ്ളോഗ്. അപ്പോൾ ഞാനത് നിങ്ങളുടെ കൂടെയും കൂടെ ഷെയർ ചെയ്യാണ് കേട്ടോ. ഇവിടെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇവിടെ മറ്റേ രാജൻ ഇവിടെയാണോ ഇപ്പം?
കണ്ണോട് പോലെ.
ചൂട് ചൂട്, ഭയങ്കര വെയിലാണ് കേട്ടോ അവിടെ. നമ്മൾ ആദ്യം കന്നിമൂലയിൽ നിന്നാണ് കുറ്റിയടിക്കുക കേട്ടോ. അപ്പോൾ അതാണ് വീട്ടിൻ്റെ കന്നിമൂല.
അത് ഊരി അങ്ങനെ നിക്കൂല, ഓലേന്റെ ടൈറ്റായിട്ട് നിക്കൂല.
വിളക്ക് വെക്കും.
കുറ്റിയടിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം മെയിൻ കുറ്റി എന്ന് പറഞ്ഞ സംഭവം ഈ ദേവദാരു എന്ന് പറഞ്ഞ മരത്തിൻ്റെ ആ ഒരു കുറ്റിയാണ് നമ്മളിവിടെ യൂസ് ചെയ്യാറ്. അതിനിപ്പോൾ പ്ലാവാണെങ്കിലും മതി, പക്ഷെ നമ്മളിപ്പം വാങ്ങിച്ചിരിക്കുന്നത് ദേവദാരുവിൻ്റെ കുറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂജയും കാര്യങ്ങളും, അതിൽ ചന്ദനക്കുരു തേക്കുക, അവല്, മലര്, കൽക്കണ്ടം, മറ്റേ ഉണക്കമുന്തിരി ഇതൊക്കെ വെച്ചിട്ട് ആ ഒരു പൂജ നടന്നുകൊണ്ടിരിക്കുക.
കൊടിയൊന്നുണ്ട്. മതി മതി. ആ ദൈവത്തിന് കാണിച്ചത് അരിയിൽ അരിയില് അരിയില്. വെയിൽ കൊണ്ട് ക്ഷീണിതനായ യുവാവ്.
ഇനി ഈ അവലും മലരൊക്കെ ഇതിലാക്കിയിട്ട് ആശാരിക്കും അങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. നമ്മൾ പിന്നെ ചായയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചായ കൊണ്ടുവന്നു, വെള്ളയപ്പം കറിയൊക്കെ, വെള്ളയപ്പം പുറത്തുനിന്ന് വാങ്ങിച്ചു. അച്ഛനുണ്ട് അവിടെ. കറി അമ്മ രാവിലെ വെച്ചു.
ജസ്റ്റ് ചായയൊക്കെ കുടിച്ചു. കുറേ ആൾക്കാരൊക്കെ പോയി കേട്ടോ. ഇനിയിപ്പം ഈ നമ്മുടെ ആശാരി, അതായത് കാർപ്പൻ്റർ വർക്ക് ചെയ്യുന്ന ആശാരിയും പിന്നെ നമ്മുടെ കെട്ടിൻ്റെ പണിയെടുക്കുന്ന ആ ചേട്ടൻ, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ആശാരി, അവരെല്ലാം കൂടിയിട്ട് ഈ റൂമിനൊക്കെ ഇങ്ങനെ വിഭജിച്ചിട്ട് കയറ് കെട്ടിത്തരും. കെട്ടി തന്നിട്ട് അവരൊക്കെ പോവും. ഇനിയിപ്പോൾ അത് കഴിയുമ്പോഴേക്കും അമ്മയും എൻ്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ അവരൊക്കെ തിരിച്ച് വീട്ടിലേക്ക് അപ്പോഴേക്ക് പോകും. കണ്ണും അച്ഛനൊക്കെ പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹിറ്റാച്ചി വിളിക്കണം. ഹിറ്റാച്ചി വിളിച്ചിട്ട് വേണം താഴെ അടിത്തറ അകത്ത് ഓരോ റൂമിൻ്റെയും അതൊക്കെ കയറി കെട്ടിയിട്ട് ഇങ്ങനെ വേർതിരിക്കുകയാണ്. സമയം 1:30 ആയിട്ടോ. നമ്മൾ രാവിലെ 7 മണിക്ക് വന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അച്ഛനെയും കണ്ണൂനെയും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ തിരിച്ച് പയ്യന്നൂർ ഡ്രോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ജസ്റ്റ് എത്തി. ഇപ്പോൾ ഇവിടെ നമ്മൾ കുമ്മായം വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഭയങ്കര വെയിലല്ലേ, എല്ലാവരും പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ സമയം, ഒന്നാമത് അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴേക്കും ഭയങ്കര വെയിലും പ്രതീക്ഷിച്ചതിനേക്കാളും സമയം കൂടിപ്പോയി. അപ്പം ഇതാണ് സംഭവം. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇതിനി തറയൊക്കെ കിട്ടുമ്പോഴേ നമുക്കൊരു ഐഡിയ ഒക്കെ വരുള്ളൂ. എല്ലാവരും വെയിലത്ത് വേർത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ കണ്ണുവിൻ്റെ കുടയും പിടിച്ചിട്ടിരിക്കുക, ചൂടായിട്ട് ആകപ്പാട് വേർത്തൊഴുകുക. അപ്പം ഞാനും അമ്മയും അപ്പൂപ്പനും മാത്രമേ ഇവിടെ ഉള്ളൂ, അമ്മാച്ചൻ, ബാക്കി എല്ലാവരും പോയി. പിന്നെ വരും. നമ്മളിതൊന്ന് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കൊടുക്കണം. ഞാൻ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു. ഫുഡ് കൊടുത്തിട്ട് നമുക്കിനി ഇതിനെ എന്ത് ചെയ്യാം, ഹിറ്റാച്ചി വിളിക്കാം. ഹിറ്റാച്ചി വിളിച്ചിട്ട് അപ്പോഴേക്ക് ഹിറ്റാച്ചി വരുമായിരിക്കും. ഹലോ, ഞാൻ ഇന്നലെ കുറ്റിയടിച്ച ദിവസം ഒറ്റ ദിവസത്തെ വ്ളോഗായിട്ട് ചെയ്യാൻ വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര വെയിലൊക്കെ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് ഇന്നലെ പറ്റിയില്ല. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തി. കാരണം ഇന്ന് ഹിറ്റാച്ചി വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം 7:45. ഞാൻ വിചാരിച്ചു അവർ വരുമ്പോഴേക്ക് വന്നിട്ടില്ല. ഈ ചുറ്റുപാടും ഈ ഏരിയയൊക്കെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഈ വീടിൻ്റെ ഏരിയ ഒക്കെ കാണാം. എന്നിട്ട് അല്ല, ഈ സ്ഥലത്തിൻ്റെ വീട് വെക്കുന്ന സ്ഥലത്തിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങുമ്പോഴേക്ക് ഇതാ ഹിറ്റാച്ചി വന്നു കേട്ടോ. അതാണ് റോഡ്. ആ റോട്ടിൽ നിന്ന് നമുക്കിങ്ങനെ അകത്തേക്ക് വരണം.
ഇതുവഴി ഇങ്ങനെ താഴോട്ട് പോയി കഴിഞ്ഞാലാണ് കേട്ടോ നമ്മുടെ സ്ഥലം. ഇവിടെയൊക്കെ വേറെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് തൊട്ടടുത്ത് ഇതൊരു അയ്യപ്പൻ്റെ അമ്പലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഹിറ്റാച്ചി ഒരു ഇങ്ങനെ വണ്ടിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്നത് കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിത് ആദ്യമായിട്ട് കാണാം. ഇവിടെ കണ്ടോ, ഇതുപോലൊരു കവാടം ഉണ്ടായതുകൊണ്ട് ആ ടെമ്പോൻ്റെ മുകളിൽ ഇത് വെക്കുമ്പോൾ ഇത് താഴോട്ട് ഇറങ്ങുന്നില്ല, അല്ല മീൻസ് ഉള്ളിലേക്കോട്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു ഇത് ഇവിടുന്ന് തന്നെ താഴോട്ട് ഇറക്കിയിട്ട് ഇത് മാത്രം അങ്ങോട്ട് വരാമെന്ന്. എന്നാലും എന്താല്ലേ, ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണാം. ആ ഇറങ്ങി. ഹിറ്റാച്ചി വന്നിട്ട് പണിയൊക്കെ തുടങ്ങി. ഇത് കുറേ സമയം എടുക്കുന്ന കേട്ടോ പറഞ്ഞ്. അവർ പറഞ്ഞു വൈകുന്നേരം ആവുന്നു. നോക്കാം നമുക്ക്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ജ്യോതിന്ന് തിരിച്ചു പോവാം. അപ്പം 4 മണിക്കുള്ള ട്രെയിൻ. അതിൻ്റെ ഇടയ്ക്കൊന്ന് വീട്ടിൽ പോയിട്ട് വന്നിട്ട് അവളെ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം എനിക്ക് ഇത് കഴിഞ്ഞില്ല വീണ്ടും ഇങ്ങോട്ട് വരണം. അപ്പം ഞാൻ ഈ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവിടെ മുകൾ വശത്ത് നിന്നൊരു അയ്യപ്പൻ്റെ അമ്പലം കാണിച്ചു തന്നില്ലേ, ആ അമ്പലത്തിലേക്ക് പോകേണ്ട സ്റ്റെപ്പാണ് കേട്ടോ ഇത്. അവിടെ ഒരു ആൽമരമുണ്ട്. നമ്മുടെ ഈ ആലിനൊക്കെ നമ്മളെപ്പോഴും ചുറ്റി ഇങ്ങനെ വരും കേട്ടോ അമ്പലത്തിൽ വരുമ്പോൾ. പിന്നെ ആ വഴി നേരെ പോയി കഴിഞ്ഞാൽ അമ്മയുടെ വീടാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പോകണം കേട്ടോ, ഒരു 2 ടേൺ ഇങ്ങനെ എടുക്കണം, അപ്പോഴേ വരുള്ളൂ. ഇതിവിടെ അയ്യപ്പൻ്റെ അമ്പലം, അതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് ഈ വീട് വരുന്നത്. ഇതിൻ്റെ താഴെ ഒരമ്പലം കൂടി ഉണ്ട്. ഇത് സുബ്രഹ്മണ്യൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പം നമ്മൾ വീടിൻ്റെ ഫേസിങ് ഈ സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിലേക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടിൻ്റെ ഫേസിങ് വരുന്നത്. നമ്മുടെ സുബ്രഹ്മണ്യൻ്റെ അമ്പലം. ഇവിടെ നമുക്ക് താഴോട്ടിറങ്ങാം. നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അമ്പലത്തിൻ്റെ താഴോട്ട് വരുമ്പം ഇവിടെ ഒരു അമ്പലക്കുളമുണ്ട്. ഇതിപ്പം കുറച്ച് മോശം വെള്ളമാണ്, കാരണം മഴയൊന്നുമില്ലല്ലോ. മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ, നല്ല ക്ലീനായിട്ടുണ്ടാവും. അശ്വിൻ ആദ്യം വന്നിട്ട് ഇവിടെയൊക്കെ നീന്തിയൊക്കെ ചെയ്തിട്ട് കുറേ അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ കുളവും കാര്യങ്ങളൊക്കെ. അവിടുന്ന് നമ്മൾ നേരെ വരുന്നത് വയലിലേക്കാണ് കേട്ടോ. നമ്മളെ വയലല്ല, പക്ഷെ വ്യൂ നമുക്കുണ്ടല്ലോ, അത് മതി. നമുക്ക് വയലിലേക്ക് ഇറങ്ങാം. ഈ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ വന്നപ്പോൾ നിറയെ മയിലുകളായിരുന്നു കേട്ടോ ഇവിടെ. മയിലിൻ്റെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ടോ?
ഇതാണ് വയൽ. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ വീട് കാണാൻ ചാൻസ് ഇല്ല. കാരണം അവിടെ കുറേ വാഴയൊക്കെ നട്ടതുകൊണ്ട് തന്നെ അതൊരു മറയായിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ആ വാഴയൊക്കെ ഇപ്പോൾ പോവും. ഇനി കുറച്ച് നാൾ ആ വാഴയൊക്കെ കളയുമല്ലോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല കൺ തുറന്ന് നോക്കിയാൽ ചിലപ്പോൾ ഈ വയലൊക്കെ കാണുമായിരിക്കും. ജനലൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ അങ്ങത് അവിടെ ഒരു മയിലുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ ഒരു മയിലേ ഉള്ളൂ. ഈ ഇടയ്ക്കൊരു ദിവസം വന്നപ്പോൾ നിറയെ മയിലുകളായിരുന്നു. ഞാനീ വൈകുന്നേരം വരെ എന്ത് കാണിക്കാനല്ലേ, ബോറടിക്കും. പക്ഷെ കുഴപ്പമില്ല. ഞാനിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് എന്നുണ്ടല്ലോ ഇങ്ങനെ ഓരോ കാര്യത്തിന് വരുന്നുണ്ടല്ലോ. ഞാനിങ്ങനെ വയലിലൊക്കെ വന്ന് വയലൊക്കെ കുറച്ച് നേരം കണ്ട് തിരിച്ചവിടെ പോയിട്ട് അമ്പലത്തിൻ്റെ അവിടെ അരയാലിൻ്റെ താഴെ പോയിരിക്കും കേട്ടോ. അരയാലിൻ്റെ താഴെ ഇരിക്കുമ്പോൾ ഭയങ്കര കാറ്റാണ്. ഞാൻ 2 ലെയർ സൺസ്ക്രീൻ അടിച്ചിട്ടാണ് വന്നത്, അത്രയും വെയിലാണ്. ഇതിൽ പേരുണ്ട്, പക്ഷെ പേരൊക്കെ ഇല്ല. ഇനി ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നടണമല്ലേ, നല്ല ഫ്രൂട്ട്സിൻ്റെ എന്തെങ്കിലുമൊക്കെ മരങ്ങളൊക്കെ നടാനൊക്കെ പ്ലാൻ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാനും ആദ്യം നമ്മുടെ ഫൗണ്ടേഷൻ ആയി കഴിഞ്ഞാലേ നമുക്കൊരു ക്ലാരിറ്റി വരുള്ളൂ. ആ ഇന്നടത്ത് ഇന്നതാണ്, ഇത്രയും സ്ഥലം അവിടെ ചുറ്റുമുണ്ട് എന്നുള്ളൊരു സ്ഥലമൊക്കെ മനസ്സിലാവണമെങ്കിൽ ഈ ഒരു ഫൗണ്ടേഷനൊക്കെ ഒന്ന് റെഡി ആവട്ടെ. ഹിറ്റാച്ചി ലേറ്റാക്കാതെ പണിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഭാഗം കൂടി ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അതായത് ഈ ഒരു കുഴിയും അതുപോലെ തന്നെ ഈ മുൻഭാഗമൊക്കെ ഒന്നുകൂടി ക്ലീൻ ചെയ്യാനുണ്ട്. അന്ന് JCB വന്നിട്ട് ഇവിടെ ക്ലീൻ ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് JCBയുടെ ആവശ്യം ഇനിയും ഉണ്ട്. അപ്പോൾ ഈ കല്ലൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അവർ പറഞ്ഞു അതൊക്കെ പണി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി കല്ലൊക്കെ ഇവിടുന്ന് ക്ലിയർ ആകുമ്പോൾ വന്നിട്ട് ഇവിടെ മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് തരാം. എന്നിട്ട് ഇവിടെ മണ്ണൊക്കെ ഇടണം. ഇനി ഇവിടെ ഒരു കുഴിയാണ്, ഇതിൽ മണ്ണിടണം. പിന്നെ ഗേറ്റ് ഇവിടെ വരിക, ഈ ഒരു ഏരിയയിൽ ഗേറ്റ് വരിക. അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടി ഈ സമയത്തേക്ക് ഈ ഒരു ഭാഗം കൂടെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ തെങ്ങൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പൊട്ടി വീണാലോ. അപ്പോൾ ഇതൊക്കെ കളയണം ഇനി. പിന്നെ ഞാനിവിടെ പോസ്റ്റായിട്ടിരിക്കുന്നു. ഇന്നലെ വരേണ്ട ഹിറ്റാച്ചിയായിരുന്നു കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എന്നാണ് നമ്മൾ പറഞ്ഞത്. അതായത് ഒരു 1 മണിക്കൊക്കെ ആണെങ്കിൽ 1 മണിക്ക് വന്നോളൂ, 1 മണിയാകുമ്പോഴേക്കും നമ്മുടെ ഇവിടെ കുറ്റിയടിയൊക്കെ തീരും, അപ്പോൾ വന്നോളൂ എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. നമ്മൾ മെയിനായിട്ട് ഇന്നലെ പറയാൻ കാരണം ഈ കുമ്മായ മഴ എന്തെങ്കിലും പെയ്യുകയാണെങ്കിൽ കുമ്മായം മാർക്കിംഗ് ഒക്കെ പോകുമല്ലോ. അപ്പം ഇന്നലെ തന്നെ വിളിക്കാന്നായിരുന്നു ആദ്യം പ്ലാൻ. പക്ഷെ കുറ്റിയടി തീർന്നപ്പോഴേക്കും 1:30 2 മണിയുടെ അടുത്തായി. അപ്പോൾ പിന്നെ ഇവരും വേറെ എവിടെയോ ഇതുപോലെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവർക്ക് ആ സമയമാകുമ്പോഴേക്കും ഇവരും ഫ്രീ ആയില്ല. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇവർ ഇന്നലെ വരാത്ത എന്തായാലും നന്നായി. കാരണം ഇതെന്തും മെല്ലെ ഒരു റൂമിൻ്റെ ഇതുവരെ ആയിട്ടില്ല.
സമയം 9 മണി, 1 മണിക്കൂറായി അവർ സ്റ്റാർട്ട് ചെയ്തിട്ട്. 1 മണിക്കൂറിൽ അവർക്കൊരു റൂം പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇന്നലെ കഴിയത്തില്ലായിരുന്നു. ഇന്നലെയും ഇന്നൊക്കെ ഇതിൻ്റെ തന്നെ പുറകെ നടക്കേണ്ടി വന്നേനെ. അപ്പം എന്തായാലും നന്നായി ഇന്ന് വന്നത്. രാവിലത്തെ വെയിൽ കുറച്ച് കൊള്ളാല്ലേ, കുറച്ച് കഴിയുമ്പോഴേക്ക് തുടങ്ങും. ഞാൻ കുടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥലവും കാര്യങ്ങളും ചുറ്റുപാടും ഒക്കെ. ഞാനൊരു കുറ്റിയടി വ്ളോഗിൽ തന്നെ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാൻ ചെയ്തത് കേട്ടോ. 2 ദിവസത്തെ വീഡിയോ ആണ് ഒറ്റ ദിവസം ആയിട്ട് ചെയ്തത്. 2 ദിവസമായിട്ട് എടുത്തതാണ്. ഇന്നലെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു, കാരണം അത്രയും വെയിലായിരുന്നു അവിടെ. ഇന്ന് ഞാൻ കുറച്ചധിക സമയം ഇവിടെ പോസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. കാരണം പണ്ട് മുതലേ അച്ഛനിങ്ങനെ, ഞാൻ കുറച്ച് ചെറുതുണ്ടാവും, ചെറുത് വെച്ചാൽ എൻ്റെ ഒരു ഹൈസ്കൂൾ ടൈമിൽ നിന്ന് എനിക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങളൊക്കെ തരും കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണി തരും. എന്നിട്ട് പിന്നെ എൻ്റെ അടുത്ത് പറയും അത് ചെയ്തോളൂ പറയും. അപ്പം ഞാനത് ചെയ്യുമ്പോൾ അച്ഛനൊരിക്കലും കൂടെ വന്നിട്ട് അങ്ങനെ ചെയ്യില്ല. അച്ഛനെന്താ വെച്ചാൽ അവളുണ്ടല്ലോ, അവൾ ചെയ്യും, അവൾ നോക്കിക്കോളും, ഇങ്ങനെ പണ്ട് മുതലേ പറയായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചു, ഇപ്പം ഞാൻ എൻട്രൻസ് എക്സാമിനൊക്കെ പോകുമ്പം ആ ഒരു സമയത്തൊക്കെ വേറെ കുട്ടികളൊക്കെ അവരുടെ പാരൻസിനെ കൊണ്ടൊക്കെ വരും. അപ്പോൾ എൻ്റെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പോകുന്നതുകൊണ്ട് എന്നെ കൊണ്ടുവിടും. എന്നിട്ട് തിരിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും എന്നോട് പറയും നീ ബസ്സിൽ കയറി വന്നോളാൻ പറയും. അപ്പോൾ ഞാൻ വിചാരിക്കും ഓ ബസ്സിൽ കയറി പോകണ്ടേ അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നെനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ എന്നെ റെഡിയാക്കി വെച്ചത് അച്ഛനൊക്കെയാണ്. അച്ഛൻ തന്നെയാണ് എന്നെ അങ്ങനൊരു ഓക്കെ നീ ഇത് ചെയ്യാൻ നീ കേപ്പബിൾ ആണെന്ന് എനിക്ക് എന്നെ മനസ്സിലാക്കി തന്നത് അച്ഛനാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ എന്ത് പണി പറഞ്ഞാലും ഓക്കെ അതാണോ നമുക്ക് ചെയ്യാം, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അമ്മയാണെങ്കിൽ ഇന്നലെ ഫുൾ വെയിലത്തായിരുന്നു ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് അമ്മ വരണ്ട, വീട്ടിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പിന്നെ കണ്ണുണ്ട്, പിന്നെ വീട്ടിലും അമ്മയ്ക്ക് കുറച്ച് റെസ്റ്റൊക്കെ ആവുമല്ലോ. അതാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തത്, ഞാൻ വരാമെന്ന്. അപ്പോൾ അമ്മ പറയായിരുന്നു നീ ഉണ്ടാകുമ്പോഴേ ഈ പണിയൊക്കെ നടക്കുള്ളൂ എന്ന്. അപ്പോൾ നോക്കാം, ഇടയ്ക്കിടയ്ക്ക് ദാവണഗിരി നിന്നൊക്കെ കണ്ണു നിന്നെ ക്ലാസ്സൊക്കെ ബങ്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് ഈ പണിയൊക്കെ നടത്താമെന്ന് ഞാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ വരാം. ഇനിയിപ്പോൾ നവരാത്രിക്കൊക്കെ ലീവ് ഉണ്ടാവും, അങ്ങനെ അവർക്കും കുറേ ലീവൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്തൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് മുങ്ങാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് വീടിൻ്റെ പണിയൊക്കെ വേഗം കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ അപ്പം ഇന്നത്തേത് എൻ്റെ ലൈഫിലെ ഒരു ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻറ്റിൽ ഒരു മൊമെൻറ്റിൻ്റെ വ്ളോഗാണ്. അപ്പോൾ അത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്നെ കുറേ പേരൊക്കെ ഇപ്പോൾ തിരിച്ചറിയുന്നുള്ള സന്തോഷം എനിക്ക് വല്ലാണ്ടുണ്ട്. കാരണം ഞാൻ പുറത്തൊക്കെ പോകുമ്പോഴും എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, വീഡിയോസൊക്കെ ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് കിട്ടിയ ലൈഫിലെ ബ്ലെസ്സിങ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. ടാറ്റാ.